الرحمن الرحيم. وعن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال: الصلوات الخمس والجمعة إلى الجمعة كفارة لما بينهن ما لم تغش الكبائر. ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്സലവാത്തുൽ ഖംസു, അഞ്ച് നേരമുള്ള നിസ്കാരങ്ങൾ, വൽ ജുമുഅത്തു ഇലൽ ജുമുഅത്തി, ഒരു ജുമുഅ മറ്റൊരു ജുമുഅ വരെ, കഫാറത്തുൽ ലിമാ ബൈനഹുന്ന, അവകൾക്കിടയിലുള്ള പാപങ്ങളെ പൊറുപ്പിക്കുന്ന അമലുകളാകുന്നു. മാലം തുഗ്ശൽ കബായിർ, വലിയ കുറ്റങ്ങൾ ഒഴിവാക്കപ്പെട്ടുവെങ്കിൽ, ചെയ്തില്ലെങ്കിൽ ഒരു മനുഷ്യന്റെ, ഒരു വിശ്വാസിയുടെ എല്ലാ പാപങ്ങളെയും ഒരു ജുമുഅയുടെയും മറ്റൊരു ജുമുഅയുടെയും ഇടയിലുള്ള എല്ലാ പാപങ്ങളെയും ഒരു ജുമുഅ കൊണ്ട് ശുദ്ധീകരിക്കപ്പെടും. അഞ്ചു നേരമുള്ള നിസ്കാരങ്ങൾ ഓരോ വക്ത നിസ്കാരങ്ങൾക്കിടയിലുള്ള പാപങ്ങളെയും ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കും. ഇശാ നിസ്കാരത്തിൻ്റെയും സുബഹിയുടെയും ഇടയിലുള്ള എല്ലാ പാപങ്ങളെയും ഈ ഒരു സുബഹി കൊണ്ട് ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ മനുഷ്യനെ പൂർണ്ണമായും അവൻ്റെ മരണത്തിന് മുമ്പ് ശുദ്ധീകരിക്കുന്ന അമലുകളാണ് ഇതെല്ലാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ ഒരു നിബന്ധന പറഞ്ഞത് വൻകുറ്റങ്ങൾ അവൻ ചെയ്തില്ലെങ്കിൽ എന്നാണ്. വലിയ വലിയ കുറ്റങ്ങൾ ഈ അമലുകൾ കൊണ്ട് പൊറുക്കപ്പെട്ടു പോവുകയില്ല. ആ കുറ്റങ്ങൾ, വലിയ കുറ്റങ്ങൾ, കബായിറുകൾ പൊറുക്കപ്പെടണമെങ്കിൽ അള്ളാഹുവോട് ആത്മാർത്ഥമായി ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്ന് വന്നുപോയിട്ടുള്ള കുറ്റങ്ങൾക്കുള്ള ഹൃദയവേദനയുടെ കുറ്റബോധത്തോടെ അള്ളാഹുവോട് തൗബ ചെയ്തെങ്കിൽ മാത്രമേ അള്ളാഹു പൊറുക്കുകയുള്ളൂ. وعن أبي هريرة رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: ما من ما من امرئ مسلم تحضره صلاة مكتوبة فيحسن وضوءها وخشوعها وركوعها إلا كانت كفارة إلا كانت كفارة لما قبلها من الذنوب ما لم تؤت كبيرة وذلك الدهر كله. അബൂ ഹുറൈറ തങ്ങൾ പഠിപ്പിക്കുന്ന ഹദീസ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ മിൻ ഇംറിഇൻ മുസ്ലിമിൻ തഹ്ദുറു സ്വലാത്തുൻ മക്തൂബ, ഫർളാക്കപ്പെട്ട ഒരു നിസ്കാരം ഹാദറാകുന്നു ഒരാൾക്ക്, അങ്ങനെയുള്ള ഒരു മുസ്ലിമായ മനുഷ്യൻ തന്നെ ഇല്ല. എന്നിട്ടോ ആ മുസ്ലിമായ മനുഷ്യൻ ആ ഫർളാക്കപ്പെട്ട നിസ്കാരത്തിന് വേണ്ടി വുളൂ ചെയ്യുന്നു. ഫയുഹ്സിനു വുളൂഅഹ, വുളൂഇനെ വളരെ നല്ല രീതിയിൽ വുളൂ ചെയ്യുന്നു. വഖുശൂഅഹ, വറുകൂഅഹ. ആ നിസ്കാരത്തിൽ അവന്റെ മനസാന്നിധ്യവും ഭക്തിയും അവൻ നല്ല രൂപത്തിലാക്കുന്നു, അതിന്റെ റുകൂഅ് അവൻ നല്ല രൂപത്തിലാക്കുന്നു, സുജൂദ് എല്ലാം നല്ല ഭക്തിയോടെയും അതിന്റെ സുന്നത്തുകൾ പാലിച്ചും വളരെ നല്ല രീതിയിൽ ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരു മുസ്ലിമായ മനുഷ്യനും ഇല്ല ഇല്ലാ കാനത്ത് കഫാറത്തൻ ലിമാ ഖബ്ലഹാ മിനദ്ദുനൂബ്, അതിനു മുമ്പ് വന്നുപോയ എല്ലാ പാപങ്ങളെയും പൊറുപ്പിക്കുന്ന കഫാറത്ത് ആ നിസ്കാരം കഫാറത്തായിട്ടല്ലാതെ. മാലം തുഅ്ത കബീറത്തുൻ, അവൻ വൻകുറ്റങ്ങളെ ചെയ്യാതിരിക്കുമ്പോൾ, വദാലിക ദഹ്റ കുല്ലഹു, അതവന്റെ ജീവിതകാലം മുഴുവൻ അവനിക്ക് ഈ നന്മ കിട്ടിക്കൊണ്ടിരിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു തൗഫീഖ് നൽകി.